അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കഴിഞ്ഞ 2-3 ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ അതേ വിഷയം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ അപരനാമമായ ഇസ്മുൽ ആലം കൊണ്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഉത്തരം നൽകും എന്നുള്ളത് കൊണ്ട് തന്നെ ഖുർആനിൽ എവിടൊക്കെ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, അത്തരം കാര്യങ്ങളാണ് നമ്മൾ 2-3 ക്ലാസ്സുകളിലായി പറഞ്ഞത്. ഇന്നും ഇനി വിശുദ്ധ ഖുർആനിൽ എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ചാ വിഷയം. സുഹൃത്തുക്കളെ, ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മൾ ചെറിയ ഒരു ചാവി കൊണ്ടാണ് വലിയ ഒരു കവാടത്തിൻ്റെ വാതിൽ തുറക്കുന്നത്. വലിയ ഒരു കൊട്ടാരത്തിൻ്റെ കവാടം തുറക്കുന്നത് ചെറിയ ഒരു താക്കോൽ കൊണ്ടാണ് എന്നതുപോലെ അതിനെ നശിപ്പിക്കാനോ ചെറിയ ഒരു തീപ്പെട്ടി കൊള്ളി കൊണ്ടോ അതല്ലെങ്കിൽ ഒരു റിമോട്ട് കൊണ്ടോ ഒരു സ്വിച്ച് കൊണ്ടോ അതിനെ നശിപ്പിക്കുകയും ചെയ്യാം. ഏത് കറുത്തിരുണ്ട ഹൃദയമായാലും അള്ളാഹുവിൻ്റെ ആശയത്തെ തൊട്ട്, അള്ളാഹുവിൻ്റെ ആ അനുഗ്രഹത്തെ തൊട്ട് ആശ മുറിഞ്ഞവനായാലും ശരി, തീർച്ചയായും അവൻ്റെ ഹൃദയം തെളിഞ്ഞു വരും. അവൻ ചോദിച്ചതിന് അള്ളാഹു തആല ഉത്തരം നൽകും. അവൻ്റെ ദൈനംദിന ജീവിതം എളുപ്പമാകും എന്നതുകൊണ്ട് തന്നെ ഈ മഹത്തായ ഇസ്മുൽ ആലം നാം ദായിമാക്കുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇടതടവില്ലാതെ നമ്മുടെ നാക്കിലൂടെ ഏത് സമയത്തും എപ്പോഴും എവിടെയും വെച്ചുകൊണ്ട് ദായിമാക്കാൻ പറ്റാവുന്ന ഒന്നാണ് ഇസ്മുൽ ആലമിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് പരിശുദ്ധ ഖുർആനിൽ ഒരേ സൂറത്തിൽ രണ്ട് സ്ഥലങ്ങളിലായിക്കൊണ്ട് പറഞ്ഞ അപരമായ നാമത്തെ സംബന്ധിച്ചാണ്. ഖുർആനിലാകെ അത് രണ്ട് സ്ഥലങ്ങളിലേ പറഞ്ഞിട്ടുള്ളൂ. അതിലും ഖീല അല്ലദീ അന്നഹു ഇസ്മുൽ ആലം, അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇസ്മുൽ ആലമാണ്. അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ, അതുകൊണ്ട് ചോദിച്ചാൽ തീർച്ചയായും ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു വീഡിയോ ചില ആളുകളൊക്കെ ചില വീഡിയോകളൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ എനിക്ക് നിങ്ങൾ ചെയ്തു തരേണ്ട ഒരു ഉപകാരമുണ്ട്. എന്ത്? നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ഈ പാവമായ സാധുവായ എന്നെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുക. ഈമാൻ സലാമത്തായി മരിക്കാനും നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാക്കാനും ഒരാളുടെ മുമ്പിൽ കൈ കാണിക്കാനും അവസരം ഇല്ലാത്ത ഒരു ജീവിതം റബ്ബുൽ ഇസ്സത്ത് നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയല്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സ്വന്തമായി എനിക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാത്തതാണ്. അപ്പം നിങ്ങളൊക്കെ സഹകരിക്കുമ്പോൾ എത്രയും ആളുകൾ കൂടി ഇത് കാണുമ്പോൾ കേൾക്കുകയും നിങ്ങൾ ഇത് പകർത്തുകയും ചെയ്യുമ്പോൾ എനിക്കും ഉപകാരം, നിങ്ങൾക്കും ഉപകാരം. റബ്ബേ, ഇതവർ കേട്ടല്ലോ, എൻ്റെ പക്കൽ നിന്ന് കേട്ടല്ലോ, അതനുസരിച്ചുകൊണ്ട് അവർ അമൽ ചെയ്തല്ലോ എന്നുള്ള ആ ഒരു ഗുണം, അതുകൊണ്ടുണ്ടാകുന്ന പ്രതിഫലം എനിക്കും ഉണ്ടാവും. എന്നാൽ മസലുല്ലദീ യദ്കുറു റബ്ബ, റബ്ബ് സുബ്ഹാനഹു വ തആലാനെ ഓർക്കുക, അവൻ്റെ അപരമായ നാമത്തെ ദായിമാക്കുക, ഏത് സമയത്തും ചിന്തിക്കുക എന്നുള്ളതും, വല്ലദീ ലാ യദ്കുറു റബ്ബഹു, റബ്ബിനെ ഓർക്കാതെ, റബ്ബിനെ ദിക്ർ ചെല്ലാതെ, ഈ അപരനാമങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ നിൽക്കുന്ന മനുഷ്യൻ മസൽ ഹയ്യി വൽ മയ്യിത്തി, ജീവിയുടെയും നിർജീവിയുടെയും ഉദാഹരണം പോലെയാണ്. ജീവനുള്ളത് അവൻ്റെ ഹൃദയം ജീവനില്ലാതെ നിർജീവനായി കിടക്കുന്ന ആ നിർജീവമായ ഹൃദയത്തെ നമ്മൾക്ക് തുറക്കാനുള്ള ഏകവചനമാണ് അള്ളാഹുവിൻ്റെ അപരനാമമായ ഇസ്മുൽ ആസം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഹിംസവസ്തു സിംഹം, ആ സിംഹം ഇരയെ പിടിക്കാൻ ഒതുങ്ങിയിരിക്കുകയാണെങ്കിലും അതെന്തല്ല, അത് പരാജയപ്പെട്ടതല്ല. അടക്കം ഒതുക്കവുമായി അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലി ദുന്യാവിൽ ഒരു ഭാഗത്ത് അതൊന്നിനും ദുന്യവിയായ ഒന്നും തന്നെ ചിന്തിക്കാതെ, ആരോടും അനാവശ്യമായ സംസാരിക്കാതെ അള്ളാഹുവിൻ്റെ ദിക്റിലായിക്കൊണ്ട് മാത്രം ഉപയോഗപ്പെടുത്തുന്നവൻ, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും തന്നെയല്ല, അവനെ എല്ലാവരും ഭയപ്പെടും. ഫമൻ ഖാഫല്ലാഹ, അള്ളാഹുവിനെ ഒരുത്തൻ ഭയപ്പെട്ടാൽ ആമിനു മിൻ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളിൽ നിന്നും അവന് നിർഭയത്വം നൽകും. നേരെ മറിച്ച് വമൻ ലം യഖ്ഫില്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ഒരുത്തനാണെങ്കിലോ അവൻ എല്ലാറ്റിനും ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും, അവനെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മുസ്ലിമാണെങ്കിൽ മുഅ്മിനാണെങ്കിൽ അവനെല്ലാം റെഡിയായിരിക്കും. മനസ്സിലായല്ലോ കാര്യം? ശബ്ദസിംഹത്തിന്റെ ജീവൻ നശിച്ച നിർജീവമായ സിംഹത്തിന്റെ അടുക്കൽ ചെന്ന് അതിൻ്റെ മീശ വലിക്കാനും അതിൻ്റെ വായ പൊളിച്ചു നോക്കാനും അതിൻ്റെ വാല് പൊക്കി നോക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനും ഒക്കെ ഒരു പേടിയുണ്ടാവില്ല. നേരെ മറിച്ച് ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണെങ്കിൽ, പതിയിരിക്കുന്ന സിംഹമാണെങ്കിൽ അതിനെ ഉണർത്താൻ ആരും ഭയപ്പെടും. അള്ളാഹുവിന്റെ ദിക്റുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സംരക്ഷകൻ. എനിക്കവിടെ ജീവിക്കാൻ ഒരു സ്വാതന്ത്ര്യം അല്പസ്വല്പം മാത്രമാണ് അള്ളാഹു തആല നൽകിയിരിക്കുന്നത്. ഇതൊരു വാടകയ്ക്ക് തന്ന സാധനം പോലെ നിശ്ചിത സമയം വരെ ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് റബ്ബുൽ ഇസ്സത്ത് എനിക്ക് തന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ഖൽബ് തീർച്ചയായും തുറക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതാണ് ആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ രണ്ട് വചനങ്ങൾ? സൂറത്തുർ റഹ്മാൻ എല്ലാവർക്കും അറിയാം അല്ലേ? അതിലുള്ളതാണ് തബാറക ഇസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. തബാറക ഇസ്മു റബ്ബിക, നബിയെ തങ്ങളുടെ റബ്ബിന്റെ പേര് വളരെ സ്പഷ്ടമായിരിക്കുന്നു, മഹത്വമായിരിക്കുന്നു, വളർമയേറിയിരിക്കുന്നു. ദിൽ ജലാലി വൽ ഇക്റാം, ഏറ്റവും ബഹുമാനിയും വളർമയുടയവനുമാണവൻ. അതിന്റെ അപ്പുറത്ത് ലോകത്ത് മറ്റൊന്നില്ല, ശ്രേഷ്ഠവാനാണ്. ഇത് റബ്ബിനോട് സമ്മതിക്കുകയാണ്. തബാറക ഇസ്മു റബ്ബിക, നബിയെ തങ്ങളുടെ റബ്ബിന്റെ ആ നാമമുണ്ടല്ലോ, പേര്, അത് എത്രയോ മഹത്വമാണ്, സ്പഷ്ടമാണ്, ശ്രേഷ്ഠമായതാണ്. തന്നെയല്ല, ദിൽ ജലാലി വൽ ഇക്റാം, എങ്ങനത്തെ റബ്ബ്? ഏറ്റവും ബഹുമാനവും വളർമയുടെയുമായ റബ്ബ് യാ ദുൽ ജലാലി വൽ ഇക്റാം. അതുകൊണ്ട് തന്നെ ഒന്നവിടെ പറഞ്ഞു. രണ്ടാമത്തെ സ്ഥലം ഏതാണെന്നറിയോ? കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. വയബ്ഖാ വജ്ഹു റബ്ബിക, നബിയെ തങ്ങളുടെ റബ്ബിന്റെ വജ്ഹ് മാത്രം ബാക്കിയാകും, ബാക്കിയുള്ളത് മുഴുവനും നശിക്കും. ആ റബ്ബിന്റെ പേര് അവിടെ പറഞ്ഞത് ദുൽ ജലാലി വൽ ഇക്റാം, ഏറ്റവും വളർമയേറിയ മഹത്വമേറിയ ബഹുമാനിയായ തങ്ങളുടെ റബ്ബ് മാത്രം ബാക്കിയാകും. ഉണ്ടോ? ആ ഒരു പേര് പറയാൻ കാരണം എന്താണ്? അത് മാത്രം ബാക്കിയാവും. അപ്പൊ ആ നാമത്തെ ഇതൊന്നും മലയാളം പറഞ്ഞ് നമ്മൾക്ക് ധൈര്യപ്പെടുത്താൻ സാധ്യമല്ല. അത്രമാത്രം ഗഹനമായ അർത്ഥം ഉൾക്കൊള്ളുന്നതാണ് യാതൊരു ജലാലി വല്ലിക്റാം. നമ്മളങ്ങനെ പറഞ്ഞു പോകൂലേ യാതൊരു ജലാലി വല്ലിക്റാം. അതുകൊണ്ട് അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. അത് നമ്മൾ യാതൊരു ജലാലി വല്ലിക്റാം അലാ ദീനിൽ ഇസ്ലാം അബ്ദാദിലൊക്കെ പറയില്ലേ, പടച്ചോനെ യാതൊരു ജലാലു വല്ലിക്രം, ഓ മഹത്വമേറിയ വളർമേറിയ നാഥാ അള്ളാഹുവേ, എന്നെ നീ ഇസ്ലാമായി മരിപ്പിക്കണേ. അതന്നെ എല്ലാവർക്കും ഉള്ളത്, എല്ലാവർക്കും വേണ്ട അതാ. കാരണം എത്ര വലിയ അമ്പിയാക്കളൊഴിച്ച് എത്ര വലിയ വലിയായാലും മഹാനാണെങ്കിലും എത്ര വലിയ ആബിദാണെങ്കിലും ആലിമാണെങ്കിലും ഫൈനൽ തീരുമാനം മരിക്കണ സമയത്താണ്. അപ്പോ മോമിനാണോ മോമിനല്ലേന്നാ, ബാക്കിയൊന്നും സ്വീകരിക്കൂല, ബാക്കി ഒന്നും എന്താവൂല. അത് ആ സമയത്ത് അവിടെയാണ് ഫൈനൽ. ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് യഖീനെത്തുന്നത് വരെ നിന്റെ റബ്ബിനെ നീ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. യഖീനത്ത് എന്ന് പറഞ്ഞപ്പോഴാണെന്നറിയാം, മരിക്കണ സമയത്ത്. അപ്പോൾ ഉറപ്പാവും. ഹക്കുൽ യഖീൻ, ഐനുൽ യഖീൻ, ഇൽമുൽ യഖീൻ, ഇങ്ങനെ ഒരുപാടുണ്ട്. അത് സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഉറപ്പാവും. അത് ഇവരെ നീ നിന്റെ റബ്ബിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കണം ആ സമയത്ത്. അതുകൊണ്ടാണ് അതിൽ വന്നത് മുഴുവനും 90% ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ വന്ന ആ വചനങ്ങൾ മാത്രമാണ്. ഈ ശ്രേഷ്ഠത ഉള്ളതാണ്. ഒക്കെ ഹദീസിൽ വന്ന ഏകദേശം 90% ശ്രേഷ്ഠമായ ഹദീസിൽ വന്നതാണ് ഹദ്ദാദിൽ പറഞ്ഞത്. അതിൽപ്പെട്ട ഒന്നാണ് യാദൽ ജലാലി വല്ലിക്റാം. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ യാ ഹയ്യാ ഖയ്യൂം അതും അതിലുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് എപ്പോഴും ചെല്ലാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞു. ആ ഖുർആനിലെ രണ്ട് സ്ഥലങ്ങളിലേ പറഞ്ഞുള്ളൂ. ഒന്ന് സൂറത്തുർ റഹ്മാന്റെ അവസാനം, മറ്റത് കുല്ലുമൻ അലൈഹാ ഫാൻ, സകലത്ര വസ്തുക്കളും നശിക്കും, ഒന്നും ബാക്കിയുണ്ടാകുകയില്ല. എന്നിട്ടോ വയബ്ഖാ, ബാക്കിയാകും, ശേഷിക്കും വജ്ഹു റബ്ബിക, തങ്ങളുടെ റബ്ബിന്റെ വജ്ഹ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഉൽ ജലാലി വൽ ഇക്റാം. ആ പറഞ്ഞത് അള്ളാഹു ആലം. വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖം എന്നൊക്കെ നമ്മൾ അർത്ഥം പറയും. പക്ഷെ അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങൾ വേറെയുണ്ട്. മനുഷ്യന്റെ ഭാഷയുമായി കൊണ്ട് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോൾ മനുഷ്യനിൽ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കലാം ളാഹിറുണ്ട്, ബാത്തിനുണ്ട്, ഹദ്ദുണ്ട്, മുത്ലഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ അഭരമായ ഖുർആനിന്റെ ദാല് തെളിവാണ് ഈ കാണുന്ന വചനങ്ങൾ എഴുതപ്പെട്ടത്. ആയത്തിൽ മനസ്സിലാക്കണം. എങ്ങനെ അള്ളാഹുവിന്റെ വചനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കലാമിനെന്തില്ല, അക്ഷരമില്ല, വള്ളില്ല, പുള്ളില്ല, മഖ്റജില്ല, അതൊന്നുമില്ല. പക്ഷെ മനുഷ്യൻ നിയമവ്യവസ്ഥകളും അള്ളാഹിനെ സംബന്ധിച്ചറിയാൻ വേണ്ടി മനുഷ്യഭാഷയിൽ, അറബി ഭാഷയിൽ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു എന്ന് മാത്രം.
മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഇതിനൊന്നും ശരിക്കെന്തില്ല, ഒരു പരിഭാഷപ്പെടുത്താൻ അതിന് കഴിയില്ല. അത്രമാത്രം ഗഹനമേറിയതാണ്. അവിടെ വലിയ വലിയ ഗവേഷകരും നിരീക്ഷകരൊക്കെ ഇന്ന് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കുകയും ആഴത്തിൽ ചിന്തിക്കുകയും ചെയ്തിട്ട് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആരും നിർബന്ധിച്ചിട്ടല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ആരെയും നിർബന്ധിക്കില്ല. ഫമൻ ഷാഅ ഫൽയുമിൻ ഫമൻ ഷാഅ ഫൽയക്ഫുർ, ഫമൻ ഷാഅ ഫൽയുമിൻ ഫമൻ ഷാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ളവൻ വിശ്വസിച്ചാൽ മതി, ഇഷ്ടമില്ലാത്തവൻ വിശ്വസിക്കണ്ട, അവന് പോണവാട്ട് തിരിഞ്ഞു പോകാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു കണ്ടോ, യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞോർത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലില്ലൂ ബിയാദൽ ജലാലി വൽ ഇക്റാം. അലില്ലൂ എന്ന് പറഞ്ഞാൽ ഇൽസമു, നിങ്ങൾ നിർബന്ധമാക്കൂ, ബിയാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്നതിനെ നിങ്ങൾ നിർബന്ധമാക്കൂ. ഇൽസമൂ ഖൗലക്കും, നിങ്ങളുടെ വാക്കിൽ നിങ്ങൾ നിർബന്ധമാക്കൂ. ദാലിക, ഇതിനെ, ഫീ ദുആഇക്കും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ദുആയിൽ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് നിങ്ങൾ ഉൾപ്പെടുത്തണേ. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കണ്ടോ? തന്നെയല്ല, നമ്മൾ നിസ്കാരം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുക, നിസ്കാരം കഴിഞ്ഞ് സലാം പെട്ടി കഴിഞ്ഞ് നമ്മൾ അല്ലാഹുമ്മ അന്തസ്സലാം മിൻകസ്സലാം പറയില്ലേ? ആ ഒരു പ്രാർത്ഥന, തബാറകത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അന്തസ്സലാം മിൻകസ്സലാം തബാറകത റബ്ബനാ വതആല. നമ്മൾ കുറേ പറയാം, അല്ലാഹുമ്മ അന്തസ്സലാം മിൻകസ്സലാം ഇലൈക യർജിഉ സലാം ഹയ്യനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറുസ്സലാം തബാറകത റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖലൈത വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക. ഇതൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ യാദുൽ ജലാലി വൽ ഇക്റാം പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അത് നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാറകത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. ഏറ്റവും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ഇജാബത്ത് നൽകുന്ന ഒന്നാണ്. അപ്പോൾ യാ ദൽ ജലാലി വൽ ഇക്റാം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ പറയും, ഇനി ഒന്നും കിട്ടില്ല, മലയാളത്തിൽ പറഞ്ഞു, അല്ലാഹുവേ എൻ്റെ കടം നീ വീട്ടിത്തരണേ റഹ്മാനെ, എൻ്റെ രോഗം നീ മാറ്റിത്തരണേ റഹ്മാനെ, എൻ്റെ മനസ്പ്രയാസത്തെ നീ നീക്കിത്തരണേ റഹ്മാനെ, യാ ദൽ ജലാലി വൽ ഇക്റാം. മനസ്സിൻ്റെ ശാന്തിയും സമാധാനം കിട്ടുന്ന സന്ദർഭം എപ്പോഴാണ് അറിയുന്നത്? ഒന്ന്, ജോഫിലെ രാത്രിയിലുള്ള നിസ്കാരം, അതുപോലെ തന്നെ രാത്രിയിലുള്ള ആ പാതിരായുടെ നിശയുടെ നിശബ്ദതയിലുള്ള പ്രാർത്ഥന.
അപ്പൊ മനുഷ്യന് റാഹത്ത്. അതുപോലെ തന്നെയാണ് ദാനധർമ്മം കൊടുക്കുക. നമ്മൾ നിസ്കാരത്തെ എവിടെ പറഞ്ഞു, അള്ളാഹ്ക്ക് അനുസരിക്കാൻ എവിടെ പറഞ്ഞു, അവിടെയൊക്കെ ദാനധർമ്മം പറയുന്നുണ്ടല്ലോ. ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദാനധർമ്മം. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ധർമ്മം ഏത് സമയത്തും കൊടുക്കണം. ഒന്നുമില്ലെങ്കിൽ, നമ്മളടുത്ത് ഒന്നുമില്ലെങ്കിൽ ആ ധർമ്മത്തിന് വേണ്ടി അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സഹായിക്കുകയോ വേണം. സദഖയാണ്. അംറു ബിൽ മഅറൂഫി സദഖ വനഹ്യു അനിൽ മുൻകരി സദഖ. നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കൽ സദഖയാണ്, ചീത്ത കാര്യങ്ങളെ കൊണ്ട് നിരോധിക്കലും സദഖയാണ്. സദഖ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിഫലം കിട്ടുന്നത്, ഒരുപാട് പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് പറഞ്ഞു, യാതൊരു ജലാലി വല്ലിക്കണം. അത് ഇതെല്ലാം ഉൾപ്പെട്ട പ്രാർത്ഥനയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇത് ഞാൻ ഈ കൊടുക്കുന്നില്ല, കാരണം എന്താ, നമ്മളിത് പറഞ്ഞതാണ്. പല പ്രാവശ്യം പറയുമ്പോഴെങ്കിലും ഇതൊന്ന് ഉപയോഗപ്പെടുത്തി നോക്കിയാൽ എങ്ങനെ ഉണ്ട് എന്നാർക്കും തോന്നിയാലോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം പറഞ്ഞവിടെ, യാ ഹയ്യു യാ ഖയ്യൂം പറഞ്ഞവിടെ, ഇല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞത് ഒന്ന് ആയത്തുൽ കുർസിയിലെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിന, അവിടുന്ന് അങ്ങോട്ടാണ്. അതാണ് ഒന്ന് നമ്മൾ ഇസ്മുൽ അഅ്ളമായി. രണ്ടാമത്തത് സൂറത്ത് ആലി ഇമ്രാൻ, അതിൻ്റെ ആദ്യം അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു, അവിടെ ഹയ്യുൽ ഖയ്യൂം. വഅനത്തിൽ വുജൂഹ് അത് പറഞ്ഞ അവസാനം അൽ ഹയ്യുൽ ഖയ്യൂം. ഇവിടെ പറഞ്ഞ എന്താണ്? യാ ദൽ ജലാലി വൽ ഇക്റാം. അപ്പൊ നമ്മൾ ഇതും അതിൽപ്പെട്ടതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ നിങ്ങൾ വിചാരിച്ചോ ഇതൊക്കെ വലിയൊരു ഭാരമാണ്, ഇതൊന്നും വലിയൊരു, ഇതൊക്കെ നമുക്ക് ഏത് സമയത്തും നമ്മളുടെ നാവിൽ ഇടതടവില്ലാതെ എവിടെയും എപ്പോഴും എങ്ങനെയൊക്കെ ചെല്ലാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേൾക്കുന്ന സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ, എത്ര മലീനസമായ ഹൃദയമാണെങ്കിലും എത്ര കഠിനമായ ഹൃദയമാണെങ്കിലും, ഏതായാലും ഇപ്പം ഞാൻ ഇക്കാലം വരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഈ കാലം വരെ ഞാൻ ഒന്നും തന്നെ ശ്രദ്ധ ചെയ്തില്ല, ഇനിയിപ്പം എങ്ങനെയാണ് പോട്ടെ എന്ന് വിചാരിക്കണ്ട. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ആ റഹ്മത്തിൻ്റെ കവാടം ഇബാദിൻ്റെ മുമ്പിൽ എന്നും തുറന്നു വെച്ചിരിക്കുകയാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. അള്ളാഹുവിൻ്റെ ആ റഹ്മത്തിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ആരും ആശ മുറിയാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ യാതൊരു ജലാലി വല്ലിക്റാം അങ്ങനെ ദ്വാരക്കാൻ നമ്മൾ ഈ പറഞ്ഞ പ്രാർത്ഥന ഉണ്ടല്ലോ, അള്ളാഹുമ്മ, ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ ഇത് പ്രാർത്ഥിക്കലുണ്ട്. കാരണം സമൂഹത്തിലും അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ ഓ യാ ഹയ്യ യാ ഖയ്യൂം അസ്മാഉൽ ഹുസ്ന, ഇതൊക്കെ സദസ്സിൽ ചെല്ലുമ്പോൾ ചില സദസ്സിലൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ വലിയൊരാളായിട്ട് പറയല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. പലവിധ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടും പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടുമാണ്. അവരുടെ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്ന നാഥ, അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കുന്ന റഹ്മാൻ. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ രോഗികളും രോഗിണികളുമാണ്. അവരുടെ ഞങ്ങളുടെയും രോഗങ്ങളെ നീ പൂർണ്ണ ശിഫയാക്കി നൽകണേ റഹ്മാൻ. പടച്ചവനെ, കടം കൊണ്ട് വലഞ്ഞുകൊണ്ട് പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവരുടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ റഹ്മാൻ. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിൽ തന്നെ റഹ്മാനെ. ഒരാൾക്ക് മുമ്പിൽ കൈ നീട്ടാനുള്ള ഒരു സന്ദർഭം അവസരം നീ ഉണ്ടാക്കല്ല റഹ്മാനെ. എപ്പോഴും മേലെയുള്ള കൈയാണ് മേലെ, താഴെയുള്ള കൈ എന്ന് താന്നിരിക്കും. അതുകൊണ്ട് ധർമ്മം എന്നുള്ളത്, സദഖ എന്നുള്ളത് നിന്നെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.